ചോറ് കഴിക്കും. ഏട്ടാ, ചോറ് ചോറ്. ഞാനാ കഴിച്ചോളെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇന്ന് ഞാൻ ആരാരും ഇല്ലാത്തവർക്കുള്ള ഫുഡ് വെച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് അടിപൊളി സാമ്പാറാണ്. സാമ്പാറും അതുപോലെ തന്നെ ചോറും ഉപ്പേരിയും അച്ചാറും കൂടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ആരാരും ഇല്ലാത്തവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരുപാട് മുമ്പത്തെ ഒരു ആഗ്രഹമാണ്. ആഗ്രഹമല്ല, ഇതുപോലുള്ള ആളുകളെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നേരത്തെ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ അത് ഞാൻ മുമ്പേ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വല്ല കല്യാണങ്ങളും മറ്റേ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടാകുമ്പോൾ അവിടുന്ന് അവരോട് മുമ്പേ കൂട്ടി പറഞ്ഞിട്ട് അവിടുന്നൊക്കെ ഞാൻ ഫുഡ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ അവർക്ക് നല്ല അനാഥ മന്ദിരത്തിൽ കൂടെ ഈ കണ്ണ് കാണാത്ത ബ്ലൈൻഡായ സ്കൂളിൽ കൂടെ അതുപോലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതുപോലെ ഇപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഒരു ഏകദേശം ഇപ്പോൾ 20-25ഓളം ആളുകൾക്ക് ഇപ്പോൾ ഞാൻ എൻ്റെ ചിലവിൽ ചില ദിവസങ്ങളിൽ മറ്റാളുകൾ സ്പോൺസർ ചെയ്യാറുണ്ട്, ഭക്ഷണത്തിനുള്ള പൈസ നമുക്ക് തരാറുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് നമുക്ക് ഇവരെ ക്കുള്ള ഭക്ഷണം കണ്ടെത്തിയിരുന്നത്. തീർച്ചയായിട്ടും ഇതുപോലെ സംഭാവനകൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്. കാരണം എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് എടുത്ത് ചെയ്യാനുള്ളൊരു സാമ്പത്തികം എൻ്റെ കയ്യിലില്ല. പക്ഷെ എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും മുമ്പോട്ട് പോകുമ്പോൾ എല്ലാവരെയും സഹായ സഹകരണങ്ങളുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഇന്ന് നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള സാമ്പാറാണിത്. ഇത് ഞാനെപ്പോഴും എന്താ വെച്ചാൽ അവർ ഏകദേശം പ്രായമായ ആളുകളാണ് കൂടുതൽ, ഏറ്റവും കൂടുതൽ പ്രായം ചെന്ന ആളുകളാണ്. അപ്പം ഞാൻ ഈ പ്രായം ചെന്ന ആളുകൾ പഴയ ആൾക്കാരാകുകൊണ്ട് അവർക്ക് നന്നായിട്ട് കഷ്ണങ്ങൾ നന്നായിട്ട് വേണ്ടി വരും. അപ്പം ഞാൻ കൂടുതൽ കഷ്ണം ഇടും. ഭയങ്കര ആയിട്ട് ഇതുപോലെ ഉണ്ടോ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ കഷ്ണങ്ങൾ. അപ്പോൾ അതുപോലെ ഇന്ന് നമ്മളവർക്ക് നല്ല സാമ്പാറും അതുപോലെ തന്നെ കടുകൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ അവർക്കുള്ള ചോറ്. ചോറ് നല്ല ചോറാണ്. അപ്പോൾ എന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായി സഹായിക്കണമെന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ നമുക്ക് എന്താണെങ്കിലും നമ്മൾ സ്വീകരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഞാനിതാ ഇവിടെയാണ് ഞാൻ അവർക്കുള്ള ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ അവർക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ചെയ്യും. ഞാൻ ചോറ് കഴിക്കും. ചോറ് ചോറ് കഴിക്കും.
ഏട്ടാ, ചോറ് ചോറ്. അങ്ങനെ കഴിച്ചോളെ കേട്ടോ. ചോറ് ചോറ് ചോറ്.
ചിക്കനുണ്ടോ?
ഓ.
Thank you. Chicken വന്നുകൊണ്ടിരിക്കും. ഞാൻ കഴിച്ചോണ്ടിരിക്കാം. അങ്ങനെ ഞാൻ രാവിലെ വരെ.